നമസ്കാരം. അമ്പരപ്പിക്കുന്ന വിജയം പാലക്കാടും ചേലക്കരയിലും. ഈ വിജയത്തെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത് അതുമാത്രമാണ്. എല്ലാ ഊഹാപോഹങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിച്ചു. മുഴുവൻ പ്രചരണങ്ങളും കാറ്റിൽ പറത്തി. ഇന്റലിജൻസ് റിപ്പോർട്ട് പോലും കാറ്റിൽ പറത്തി ജനങ്ങൾ വിധിയെഴുതി. ചേലക്കരയിലും പാലക്കാടും ഇരു മുന്നണികളുടെ സ്ഥാനാർത്ഥികളും നേടിയിരിക്കുന്നത് അമ്പരപ്പിക്കുന്ന വിജയം തന്നെയാണ്. വിജയികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ചേലക്കരയിലേക്ക് വരികയാണെങ്കിൽ UR Pradeep നേടിയത് 12,122 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. UR പ്രദീപിന് മുന്നിൽ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഈ വെല്ലുവിളികളെ മുഴുവൻ UR Pradeep മറികടന്നത് അദ്ദേഹത്തിന്റെ സൗമ്യമായ മുഖഭാവം കൊണ്ട്, ഏവരോടും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവ രീതി, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകാൻ കഴിയുന്നു. തീർച്ചയായും ഈ ഒരു വിജയത്തിന്റെ ക്രെഡിറ്റ് UR പ്രദീപിനും അതുപോലെ തന്നെ ചേലക്കരയിലെ വോട്ടർമാർക്കും മാത്രമുള്ളതാണ്. CPIM എന്ന പ്രസ്ഥാനം വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുന്നത്. പാലക്കാട്ടേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടാണ് 20,288 ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് നേടാനായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ വിവാദമാക്കാൻ പലരും ശ്രമിച്ചിരുന്നു. ഏറ്റവും ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ UDF പാളയത്തിൽ നിന്നും വിട പറഞ്ഞ് ഇവിടെ ഇടതുപക്ഷ പാളയത്തിലേക്ക് ചേക്കേറിയ ഡോക്ടർ സരിൻ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു. ആ ഒരു വെല്ലുവിളിയെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അതിജീവിക്കാനായി. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറെ മുന്നോട്ട് പോയ ഒരു സമയത്ത് നീല ട്രോളി ബാഗിൽ കുഴൽപ്പണം കൊണ്ടുവന്നു, കള്ളപ്പണം കൊണ്ടുവന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. രാത്രി അസമയത്ത് വനിതാ കോൺഗ്രസ് പ്രവർത്തകർ പോലും താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ കയറി പോലീസ് പരിശോധന നടത്തി. വ്യാപകമായി കോൺഗ്രസ് അവിടെ കള്ളപ്പണം ഒഴുക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണമുണ്ടായി. അതിനെ അതിജീവിക്കാൻ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കുമായി. ഏറ്റവും അവസാനം നമ്മളൊക്കെ ഈ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന്റെ 2 ദിവസം മുമ്പ് സുപ്രഭാതം, സിറാജ് ദിനപത്രങ്ങളുടെ ഒന്നാം പേജിൽ ഇവിടെ CPIM ഒരു പരസ്യം കൊടുത്തു. ആ പരസ്യം വലിയ വിവാദമായി. മുസ്ലിം വോട്ടുകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി തീർച്ചയായും അത് BJPക്ക് ഗുണം ചെയ്യുമെന്നുള്ള ഒരു പ്രചരണം വ്യാപകമായി ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു. ഒരു അപകടം ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല എന്നവർ തീരുമാനിച്ചു. കൃത്യമായി വിധിയെഴുതി.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമായിരുന്നു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രധാനമായും ഈ ഒരു പരസ്യം CPIM കൊടുക്കാൻ കാരണമായത്. വ്യക്തിഹത്യ നടത്തി ഇവിടെ ആർക്കും വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ ഒരു സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം കൊണ്ട് സാധിച്ചു. CPIM അത്തരത്തിലൊരു സന്ദേശം കൊടുക്കാൻ കഴിഞ്ഞു, പൊതുജനങ്ങൾക്ക് അത്തരത്തിലൊരു സന്ദേശം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഏതൊക്കെ സമുദായ പത്രങ്ങളും ഏതൊക്കെ വലിയ നേതാക്കന്മാരും ഇവിടെ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കൊടുക്കുന്നതിന് മൗനാനുവാദം കൊടുത്തിട്ടുണ്ടോ, അതൊന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ CPIM ഭയപ്പെടണം, ഭയപ്പെട്ടേ മതിയാകൂ. ഒരു കാലത്ത് DYFI പ്രവർത്തകർ പോലീസിന്റെ തല്ലുകൊള്ളാനും ജയിലിൽ പോകാനും തയ്യാറായിരുന്നു പൊതുജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി DYFI പ്രവർത്തകർ നിരത്തിലിറങ്ങിയിരുന്നു. പോലീസിന്റെ ലാത്തികൾക്ക് മുന്നിൽ സധൈര്യം അവർ നെഞ്ചുവിരിച്ചു നിന്നുകൊണ്ട് തന്നെ അടിയാണെങ്കിൽ അടി, വെടിയാണെങ്കിൽ വെടി എന്ന രീതിയിൽ ചങ്കൂറ്റത്തോടുകൂടി നിലയുറപ്പിച്ചിരുന്നു. ആ DYFI പ്രവർത്തകരെ നമുക്ക് ഇന്ന് കാണാൻ കഴിയില്ല. പക്ഷേ ആ DYFI പ്രവർത്തകരുടെ സ്ഥാനത്ത് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഒരു ഒറ്റയാൾ പ്രകടനമുണ്ട്. ആ ഒരു പ്രകടനത്തിന് കൃത്യമായി ജനം അതിനെ അംഗീകരിച്ചു, അതിനനുസരിച്ച് ജനങ്ങൾ വിധി എഴുതി എന്ന് നമുക്ക് പറയേണ്ടി വരും. വയനാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വിജയപ്രഖ്യാപനം നടന്നിട്ടില്ല. 3,40,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞു, വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ ഇടതുമുന്നണിയും അതുപോലെ തന്നെ BJPയും പ്രിയങ്ക നേടിയ ഭൂരിപക്ഷത്തിന്റെ അത്രത്തോളം വോട്ടെങ്കിലും ഇവർക്ക് രണ്ടു കൂട്ടർക്കും കൂടെ നേടാൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. കണക്കുകൾ പുറത്തു വരേണ്ടതുണ്ട്, അന്തിമ ഫലം പുറത്തു വരേണ്ടതുണ്ട്, അന്തിമ ഫലം പ്രഖ്യാപിക്കേണ്ടതുണ്ട്, വിജയപ്രഖ്യാപനം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് പോകാം. എന്തായാലും പാലക്കാടും ചേലക്കരയിലും ഏവരെയും അമ്പരപ്പിക്കുന്ന വിജയം തന്നെയാണ് ഇരു മുന്നണികൾക്കും നേടാനായിരിക്കുന്നത്. ചേലക്കരയിൽ അത് UR Pradeep എന്ന് പറയുന്ന വ്യക്തി, സൗമ്യനായ വ്യക്തി, അദ്ദേഹത്തിന്റെ സൗമ്യഭാവം കൊണ്ട്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിത രീതി, അത് ജനങ്ങൾ ഇഷ്ടപ്പെട്ടു. ജനങ്ങളുമായി അദ്ദേഹം ഇടപഴകുന്ന ഒരു രീതി, അതിന്റെ ഭാഗമായി ജനങ്ങൾ ഇവിടെ UR പ്രദീപിന് അനുകൂലമായി വിധി എഴുതിയപ്പോൾ പാലക്കാട് വർഗീയതക്കും അതുപോലെ തന്നെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കും ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും കേരളത്തിൽ സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടാനായത്. എന്തായാലും കണക്കുകളും അതുപോലെ തന്നെ വിശദമായിട്ടുള്ള ഒരുപാട് വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം.